ശവക്കുഴി വെട്ടാൻ വന്ന കാബാലികന്മാരെ അതിലിട്ട് പുതച്ച കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ അതാണ് ഇന്ന് വെളുപ്പിനെ നടന്നത്. ബാഴ്സലോണയെ വലിച്ചു കീറാൻ ബാഴ്സലോണയെ സ്ഥിരം ചവിട്ടി മെതിക്കുന്ന ജർമ്മനിയിലെ വമ്പന്മാർ സ്പെയിനിലേക്ക് കാലെടുത്ത് കുത്തിയത് ആരാധകരുടെ മുന്നിലിട്ട് ബാഴ്സലോണയുടെ പപ്പും പൂടയും പറിച്ചെറിഞ്ഞ് അവരെ വീണ്ടും ഹതാശരാക്കാനായിരുന്നു. പക്ഷേ ബാഴ്സലോണ അവിടെ കാത്തിരുന്നത് ഇതുവരെ നേരിട്ട കൊടിയ അപമാനങ്ങൾക്കെല്ലാം പകരം ചെയ്യുവാനായിരുന്നു. ഒരു ചെകുത്താന്റെ ക്രൗര്യമായ ചിരിയുമായി ബയേണിൽ നിന്നും പോരാളികൾ സ്പെയിനിലേക്ക് കാലെടുത്ത് കുത്തിയപ്പോൾ ബാഴ്സലോണ ആരാധകരുടെ ഉള്ളിൽ ഭയം നിഴലിച്ചുകൊണ്ടിരുന്നു. എത്ര മികച്ച ഫോമിലാണെങ്കിലും ബയേൺ ഞങ്ങളെ ചതച്ചരച്ചതിന്റെ ഓർമ്മകൾ മുഴുവനും ബാഴ്സലോണ ആരാധകരുടെ ഹൃദയത്തിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. പക്ഷേ അവർക്ക് വേണ്ടി ജർമ്മൻ മെന്റാലിറ്റിയുള്ള ഫ്ലിക്ക് എന്ന പരിശീലകൻ അവിടെ ഉണ്ടായിരുന്നു. കിട്ടിയ ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് ജർമ്മനിയിൽ നിന്ന് വന്ന വമ്പന്മാരെ അവിടെ ഇട്ട് കശാപ്പ് ചെയ്യാൻ ജർമ്മൻ മെന്റാലിറ്റിയുള്ള അഡോൾഫ് ഹിറ്റ്ലറുടെ കില്ലിംഗ് അസാസിൻ മെന്റാലിറ്റിയുള്ള ഒരു പരിശീലകൻ ഹാൻസി ഫ്ലിക്ക് അവിടെ ഉണ്ടായിരുന്നു. ആ പരിശീലകന്റെ തന്ത്രങ്ങളുടെ താളിയോലക്കെട്ടുകൾ ഓരോന്നോരോന്നായി അഴിച്ചെടുത്തപ്പോൾ കൊന്നൊടുക്കുവാൻ വന്നവന്മാർ ശവങ്ങളായി വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് ബാഴ്സലോണയുടെ മടിത്തട്ടിലേക്ക് കയറി വന്ന ജർമ്മൻ വമ്പന്മാരായ ബയൺ മ്യൂണിക്കിനെ ബാഴ്സലോണ കശാപ്പ് ചെയ്ത് വിടുമ്പോൾ അവർക്ക് വേണ്ടി മുഖ്യ കാർമ്മികത്വം വഹിച്ചത് ഒരു ബ്രസീലുകാരനായിരുന്നു, റഫീഞ്ഞ. കഥയുടെ കളിയെക്കുറിച്ച് പറയാനാണെങ്കിൽ അത് ഒരുപാട് പറഞ്ഞു പോകും. ബാഴ്സലോണയും ബയൺ മ്യൂണിക്കും തമ്മിലുള്ള വൈരം പറയുമ്പം ബ്രസീലിന്റെയും അർജന്റീൻ താരങ്ങളുടെയും വൈരത്തിന്റെ കഥ കൂടി ഇതിനോട് ചേർത്ത് വെക്കണം. പണ്ട് ബാഴ്സലോണയിൽ നിന്നും അപമാനിതനായി പോയവൻ ബയേണിൽ നിന്ന് കുറ്റീഞ്ഞോ ബാഴ്സയുടെ ശവമടക്ക് നടത്താൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചപ്പോൾ അന്ന് അന്ന് ബാഴ്സയുടെ നെഞ്ചിലേക്ക് തുരുതുരാ ഗോളുകൾ അടിച്ചു കയറ്റിയ പോളിഷ് സ്ട്രൈക്കർ റോബർട്ട് റോബർട്ട് ലെവൻഡോവ്സ്കിയെ ബാഴ്സലോണ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നെങ്കിൽ പോലും ബയേൺ മ്യൂണിക്കിന് ജർമ്മനിയുടെ മടയിലേക്ക് കയറി ചെല്ലാൻ യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. അവർക്ക് അത്രമാത്രം ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ആത്മവിശ്വാസങ്ങൾ മാത്രം പോരായിരുന്നു. ഹാൻസി ഫ്ലിക്ക് എന്ന ജർമ്മൻ ടാക്ടീഷ്യൻ തന്റെ മടയിലേക്ക് വരുന്ന തന്റെ നാട്ടുകാർ തന്റെ കുട്ടികളുടെ നാട്ടിലേക്ക് പോരിന് വരുമ്പോൾ അവരെ എങ്ങനെ തീർക്കണം എന്ന് കൃത്യമായ ബോധമുണ്ടായിരുന്നു. നിങ്ങൾ ഓർത്തു നോക്കണം, ഫ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം പ്രിപ്പയർ ചെയ്യാൻ വലിയ ടൈം കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പ്രമുഖ താരങ്ങളെല്ലാം പരിക്കിന്റെ പിടിയിലാണ്. ഏഴോളം താരങ്ങൾ ബെഞ്ചിലാണ്, മീൻസ് പരിക്കിന്റെ പിടിയിലായി പോയിരിക്കുകയാണ്. ഒരുപാട് പ്രശ്നങ്ങളുള്ള ക്ലബ്ബായിരുന്നു. ഈ ബാഴ്സലോണയുടെ ഡിഫൻസ് മോശമാണ് എന്നുള്ളത് വളരെ സത്യമാണ്. ആ ഡിഫൻസിനെ മറികടക്കാൻ വേണ്ടിയിട്ട് Hansi Flick off side trap ഒരുക്കി വെക്കുകയായിരുന്നു. ഏകദേശം ഏഴോളം ഗോളുകൾ ബാഴ്സ ഈ സീസണിൽ ഓഫ് സൈഡ് ട്രാപ്പ് വഴി രക്ഷപ്പെട്ടു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ടീമിന്റെ ശക്തിയും ദൗർബല്യവും കൃത്യമായി തിരിച്ചറിഞ്ഞ് ദൗർബല്യങ്ങളെ ശക്തിയാക്കി മാറ്റാമെന്ന് തെളിയിച്ച ഫ്ലിക്ക് എന്ന പരിശീലകൻ ഏതായാലും ബാഴ്സലോണയെ തങ്ങളുടെ പ്രതാപകാലത്തിലേക്ക് തിരികെ കൊണ്ടുവരും എന്ന് വിശ്വസിക്കാം. ഏറ്റവും ഏറ്റവും ഉപരിയായിട്ട് ഫ്ലിക്കിന്റെ ക്വാളിറ്റി ആയിട്ട് പറഞ്ഞു വെക്കേണ്ടത് വെറുതെ എക്സ്ക്യൂസുകൾ പറഞ്ഞ് മെഴുകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കളി തുടങ്ങിയ ആദ്യ മിനിറ്റിൽ തന്നെ ബ്രസീലിയൻ സ്ട്രൈക്കർ റഫീഞ്ഞയിലൂടെ അവർ ഗോൾ നേടുകയായിരുന്നു. പക്ഷേ പിന്നീട് പതിയെ പതിയെ ബയേൺ മ്യൂണിക്ക് കളി പിടിക്കുന്നതായിട്ട് നമുക്ക് തോന്നി. പതിനെട്ടാമത്തെ മിനിറ്റിൽ ഹാരി കെയിനിലൂടെ അവരൊരു ഗോളും മടക്കുന്ന കാഴ്ച കണ്ടു. പിന്നീട് ബാഴ്സയുടെ ആട്ടം തന്നെയായിരുന്നു. പഴയ ഡോട്ട്മുണ്ട് താരമായിട്ടുള്ള റോബർട്ട് ലെവൻഡോസ്കി വഴി ബാഴ്സ ലീഡെടുക്കുന്ന കാഴ്ച കണ്ടു. പിന്നെ നാൽപ്പത്തഞ്ചാമത്തെ മിനിറ്റിലും അമ്പത്തി ആറാമത്തെ മിനിറ്റിലും റഫീഞ്ഞ രണ്ട് ഗോളുകൾ കൂടി നേടി ഡോട്ട്മുണ്ടിനെതിരെ ഡോട്ട്മുണ്ടിനെതിരെ അല്ലല്ലോ, ബയേൺ മ്യൂണിക്കിനെതിരെ ചാമ്പ്യൻസ് ലീഗിൽ ഹാട്രിക് നേടുന്ന എലൈറ്റ് താരങ്ങളായിട്ടുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോയുടെയും അഗ്യൂറോയുടെയും ഒക്കെ ഒപ്പം അണ്ണം വന്നിട്ടുണ്ട്. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് പെഡ്രിയുടെ ഒരു മികവാണ്. മധ്യനിരയിൽ അസാമാന്യമായിട്ട് തന്റെ പാദചലനങ്ങൾ കൊണ്ട് കവിത രചിക്കുന്ന പെഡ്രിയുടെ ചലനങ്ങളിൽ പലപ്പോഴും ഡോട്ട്മുണ്ടിന്റെ ഡോട്ട്മുണ്ടിന്റെ എന്ന് എനിക്ക് വരുന്നുള്ളൂ, ബയേൺ മ്യൂണിക്കിന്റെ പ്രഗത്ഭരായ താരങ്ങൾ ഹതാശരാകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അബ്സല്യൂട്ട്ലി ബാഴ്സലോണ ഫ്ലിക്കിന്റെ കീഴിൽ നടത്തുന്ന ഉയിർപ്പിന്റെ പ്രതീകമാണ് ആ ചിഹ്നം. ബാഴ്സയിലേക്ക് വന്ന് അവരെ കുഴി വെട്ടി മൂടാൻ വന്നവരെ അതേ കുഴിയിലിട്ട് പുതയ്ക്കുന്ന ഫ്ലിക്കിന്റെ തന്ത്രങ്ങളുടെ കാഴ്ച ഇനിയും വരാൻ പോവുകയാണ്.